നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കണവ വരട്ടിയതുണ്ടാക്കിയാലോ? അതിനായി ഒരു ചട്ടി വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. ശേഷം ഒരു മൂന്ന് ഏലക്ക, ഒരു ചെറിയ കഷ്ണം പട്ട ഇട്ട് ചെറുതായി ചൂടാക്കുക. ഇതതിനകത്ത് മിസ്സാക്കാൻ പറ്റാത്തൊരു ഭാഗമാണ് കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു ഏഴെട്ട് വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മളതിലേക്ക് ഒരു ഇരുപത് കൊച്ചുള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. ഇരുപത് കൊച്ചുള്ളി നന്നായി വഴറ്റിയെടുക്കുക. അതിൻ്റെ ആ ഒരു പിങ്ക് കളർ മാറി വൈറ്റ് കളറാവുന്ന സമയം വരെ വഴറ്റിയെടുക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് രണ്ട് മീഡിയം സൈസ് സവാള നേർമയായി അരിഞ്ഞത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ആ ഒരു ഭാഗം ഇതിനകത്തുനിന്ന് മിസ്സായി പോയിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്ത് നന്നായി ഇത് വഴറ്റിയെടുക്കുക. ഇത് ഈ കൂട്ടെല്ലാം കൂടെ നന്നായി വഴറ്റി വന്നതിന് ശേഷമാണ് നമ്മളിതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യമായി ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടി നമ്മുടെ എരിവിനാവശ്യമായത് ചേർക്കാം കേട്ടോ. അതിനുശേഷം അര ടേബിൾ സ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് നമ്മുടെ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ഉള്ളിയുടെ കൂട്ടുമായി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മളിട്ട പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. തീ സിമ്മിൽ വെക്കാൻ ശ്രദ്ധിക്കുക പൊടി ഇട്ട് കഴിയുമ്പോഴത്തേക്ക്. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ചട്ടിയിലുമാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ ഇത് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മളിതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം രണ്ട് മീഡിയം തക്കാളി, നന്നായി പഴുത്ത തക്കാളി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ചെറുതായി അരിഞ്ഞ് ആഡ് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഉടച്ചെടുക്കാൻ പാടായിരിക്കും. അങ്ങനെ നമ്മുടെ കൂട്ടും ഈ തക്കാളിയുമായി നന്നായി മിക്സ് ആയതിനു ശേഷം നമ്മളൊരു അര കിലോ കണവയാണ് ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് ഇഷ്ടമുള്ള കണക്ക് അരിഞ്ഞെടുക്കാം. ഞാനിത് റൗണ്ടിലാണ് അരിഞ്ഞെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ മിക്സുമായിട്ട് കണവ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില തൂക്കി കൊടുക്കുക. പിന്നെ ഒരു അര ഗ്ലാസ് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക, കാരണം ഈ കണവയിൽ നിന്നും ധാരാളം വെള്ളം ഇറങ്ങാനുണ്ട്. എന്നിട്ട് നമുക്ക് ഉപ്പ് പാകത്തിന് നോക്കിയതിന് ശേഷം ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഈ സ്റ്റേജിലോ അല്ലെങ്കിൽ ഒന്ന് തിളച്ചതിന് ശേഷമോ നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല, കാരണം ഞാൻ നേരത്തെ ഉള്ളിക്കകത്ത് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ അടച്ച് വെച്ച് വേവിച്ചിട്ട് ഉപ്പിച്ച് കുറവായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. അങ്ങനെ ഈ ഒരു ഗ്രേവി ഒരു പതിനഞ്ച് മിനിറ്റോളം നമ്മൾ വേ എടുക്കുക, വേവിച്ചെടുക്കുക. ആ ഒരു ഗ്രേവി പരുവം മതിയെന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം. അല്ലാതെ നല്ലോണം വരട്ടിയെടുക്കണമെന്നുള്ളവർക്ക് ഈ ഒരു പരുവം ആകുമ്പോഴത്തേക്ക് എടുക്കാം. അതിലേക്ക് കുറച്ച് നാരങ്ങാനീരും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കണവ റോസ്റ്റ് റെഡിയാണ്. നമുക്കിത് പുട്ടിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ കപ്പയുടെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും പോകുന്നൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഇനി ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വളരെ ടേസ്റ്റിയാണ്, എല്ലാവർക്കും തയ്യാറാക്കി നോക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. മാക്സിമം നമുക്കൊരു അരമണിക്കൂർ അരമണിക്കൂറിനകത്ത് മാത്രം എടുക്കുന്നൊരു വിഭവമാണ്.